ഹായ് കൂട്ടുകാരേ, ഇന്നേ ഇന്ന് നമുക്ക് ആർക്കും വേണ്ടാത്ത നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് നമുക്കൊരു ലഡു അങ്ങോട്ട് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ എല്ലാവരും വായോ. അതിന് ഞാനിവിടെ രണ്ട് ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിട്ടാ. ഒരു അരമണിക്കൂറോളം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ട് വാല വെച്ച് തിരുമ്പി കഴുകി നല്ലോണം വാല വെച്ചു വിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പേന അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ഏതിലാണ് അത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ള ആ പേന അങ്ങോട്ട് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക. നെയ്യ് അങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വാല വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അത് അതിലങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഒന്ന് ചൂ നല്ലോണം വറുത്തിങ്ങോട്ട് എടുക്കുക. വറുത്ത് ഒരുവിധം നല്ല ഇതായിട്ട് അങ്ങോട്ട് മൊരി അത്ര മൊരിയൊന്നും വേണ്ട, എന്നാലും ഒന്ന് നല്ലോണം അങ്ങോട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യണത് അതിലേക്ക് വെള്ളം ഉണ്ടല്ലോ, അത് വേവിക്കണമല്ലോ നമുക്ക്. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ഇപ്പം ഞാൻ ഒരു രണ്ട് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു വേവാൻ പാകത്തിനുള്ള വെള്ളം അത് ഒഴിക്കുക. പിന്നെ ഒരു മഞ്ഞ കളറൊക്കെ വേണമല്ലോ ലഡു ആകുമ്പോൾ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലേശം കളർ ഇട്ടിട്ടുണ്ട്, മഞ്ഞ കളറ്. നിങ്ങൾക്ക് കളറില്ല, കളറിനോട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടാലും മതി. അപ്പോൾ അതിട്ട് അത് ലേശം ഉപ്പിട്ട് അതവിടെ കിടന്നിട്ട്, ഉപ്പ് അധികമൊന്നും വേണ്ട, ഇത് നമുക്ക് മധുരം ഇടും, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാനുള്ളൊരു നുള്ള് അതും ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് അങ്ങോട്ട് നല്ലോണം ആ വെള്ളം വെള്ളം ആ നെയ് വെള്ളത്തിൽ കിടന്നിട്ട് ആ ഗോതമ്പ് അങ്ങോട്ട് നല്ലോണം വേവട്ടെ. ആ വെന്ത് ആ വെള്ളം ഇതാവണോട് കൂടിയിട്ട് നമ്മൾ പിന്നെ ആവശ്യത്തിന് മധുരത്തിനുള്ള പഞ്ചസാരയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ പഞ്ചസാര ഇട്ടു. പിന്നെ ഏലക്കായയുടെ പൊടി, ഏലക്കായ പൊടിച്ചതും പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയുള്ളെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. എന്നിട്ട് അതങ്ങോട്ട് നല്ലോണം ഡ്രൈ ആയതിന് ശേഷം നമ്മൾ വെള്ളം തീരെ പാടില്ല കേട്ടോ. അത് നല്ലോണം പാകത്തിന് വേവ് നോക്കിയെടുത്ത് അത് തണക്കാനായിട്ട് അങ്ങോട്ട് നീക്കി വെക്കുക. പിന്നെ നമ്മൾ ലഡു ഉണ്ടാക്കണ പോലെ തന്നെ കയ്യിൽ എടുത്ത് നെയ്മയമുള്ള കാരണം പിന്നെ ശരിക്കും നമുക്ക് ബോൾ പോലെ അങ്ങോട്ട് കിട്ടും. അതങ്ങോട്ട് ഇട്ട് തണുക്കുമ്പോൾ സൂപ്പർ സാധനം തന്നെയാണ്. തിന്നാനായിട്ട് നല്ല സോഫ്റ്റും ഉണ്ട്, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ നല്ല കറുത്ത മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഉരുട്ടിയതിന് ശേഷം അതിൻ്റെ മീതിയൊക്കെ അങ്ങോട്ട് ഞാൻ ചെയ്ത പോലെ അങ്ങോട്ട് വെച്ച് കൊടുത്തോ, നല്ല ഭംഗിയുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആർക്കും വേണ്ടാത്ത സാധനമാണെന്ന് പറഞ്ഞില്ലേ നുറുക്ക് ഗോതമ്പ്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കുക എങ്ങനെയുണ്ടെന്ന് കേട്ടോ. പിള്ളേർ വരുമ്പോഴും ഒക്കെ കൊടുക്കാനായിട്ട് സൂപ്പർ സാധനമാണ്. അപ്പോൾ എൻ്റെ ഈ ലഡുവിന് ഇഷ്ടമായിങ്ങ ഷെയർ ചെയ്യുക, എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാട്ടെ എൻ്റെ കൂട്ടുകാരെ. വേറെ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ. Tata, bye bye.